പോപ്പുലർ ഫ്രണ്ട് ചില്ലറക്കാരൊന്നുമല്ല, ബന്ധം ആഗോള തീവ്രവാദികളുമായി. കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ അത്യന്തം ജാഗ്രതയോടുകൂടിയ നീക്കത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ ഒട്ടുക്കും അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ അടിമുടി ഉന്മൂലനം ചെയ്യാൻ പോന്ന കൂടുതൽ ശക്തമായ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന മഹത്തായ സ്വാതന്ത്ര്യങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ശിഥിലമാക്കുന്ന തരത്തിൽ വിധ്വംസക പ്രവൃത്തിയിൽ ഏർപ്പെട്ട് മതാധിഷ്ഠിത രാഷ്ട്രനിർമ്മിതിക്ക് ഇറങ്ങിത്തിരിച്ചവരെ അപ്രതീക്ഷിത നീക്കത്തിലൂടെ അഴിക്കുള്ളിലാക്കിയ കേന്ദ്ര നടപടിക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അതേസമയം രാജ്യദ്രോഹ നിലപാടുകാരുടെ അറസ്റ്റിനെ ന്യൂനപക്ഷ അക്രമമെന്നും മനുഷ്യാവകാശ ധ്വംസനമെന്നും ഭരണകൂട ഭീകരതയെന്നും ഏകപക്ഷീയ നീക്കമെന്നുമൊക്കെ പറഞ്ഞ് അപലപിക്കാനും ചിലർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവരെയെല്ലാം അങ്കലാപ്പിലാക്കിക്കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ അന്തർദേശീയ ഭീകരബന്ധത്തിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആഗോള ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ ശക്തമായ സാമ്പത്തിക പിന്തുണ പോപ്പുലർ ഫ്രണ്ടിന് ലഭിച്ചിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് NIA ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അൽ ഖ്വയ്ദയുടെ പോഷക സംഘടനയും ഒട്ടേറെ രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടതുമായ തുർക്കിയിലെ Foundation for Human Rights and Humanitarian Relief എന്ന ഭീകര സംഘടന വഴിയാണ് അൽ ഖ്വയ്ദ പോപ്പുലർ ഫ്രണ്ടിന് സാമ്പത്തിക സഹായം എത്തിച്ചത് എന്നാണ് പുറത്തുവന്ന വിവരം. സംഘടനയുമായി പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ആശയവിനിമയത്തിൻ്റെയും സാമ്പത്തിക ഇടപാടുകളുടെയും വ്യക്തമായ തെളിവുകളാണ് NIAക്ക് ലഭിച്ചിരിക്കുന്നത്. ഇസ്താംബൂളിൽ വെച്ചാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ IHH ഭീകര സംഘടനയുമായി കൂടിക്കാഴ്ചകൾ നടത്തിയത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരായ EM Abdul Rahman, professor P Koya എന്നിവരാണ് ഈ ഭീകര സംഘടനയുമായി കൂടിക്കാഴ്ചകളും ചർച്ചകളും നടത്തിയത്. ഈ സംഘടനയിലൂടെ അൽ ഖ്വയ്ദ ഒഴുക്കിയ കനത്ത ഫണ്ടുകൾ പോപ്പുലർ ഫ്രണ്ട് സ്വീകരിച്ചു എന്നതിനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മറ്റ് ഭീകര സംഘടനകളുമായി രാഷ്ട്രത്തിന്റെ താൽപ്പര്യങ്ങളെ ഹനിക്കുന്ന വിധത്തിൽ ഭീകര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്താണ് പോപ്പുലർ ഫ്രണ്ട് കനത്ത ഫണ്ട് കൈപ്പറ്റിയത് എന്ന് ഓർക്കുക. തുർക്കിക്ക് വേണ്ടി ചാരപ്രവർത്തനങ്ങൾ പോലും പോപ്പുലർ ഫ്രണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് NIA നടത്തിയ സ്ഥിരീകരണം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറപിടിച്ചാണ് വലിയ തുകകളെല്ലാം പോപ്പുലർ ഫ്രണ്ടിന് കൈമാറിയതെങ്കിലും യഥാർത്ഥത്തിൽ അത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചത് എന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ കണ്ണൂരിൽ നിന്ന് അറസ്റ്റിലായ ഷെഫീഖിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബീഹാറിൽ വെച്ച് വധിക്കാൻ ശ്രമം നടത്തിയെന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് NIA ചേർത്തിരിക്കുന്നത്. ഈ വർഷം ജൂലൈ 12-ന് ബീഹാറിലെ പാറ്റ്നയിൽ നടന്ന റാലിക്കിടെയാണ് ഭീകരവാദികൾ പ്രധാനമന്ത്രിയെ ടാർഗറ്റ് ചെയ്തിരുന്നത്. അതിനുവേണ്ട പരിശീലനങ്ങളും ഫണ്ടുകളും വിദേശത്തു നിന്ന് പോപ്പുലർ ഫ്രണ്ട് കൈപ്പറ്റിയിരുന്നു എന്നാണ് പുറത്തുവന്ന മറ്റൊരു വിവരം. ഏകദേശം 120 കോടിയിലധികം രൂപയോളമാണ് ഇവർ വിദേശത്തു നിന്ന് കൈപ്പറ്റിയതായി കേന്ദ്ര ഏജൻസിയുടെ ഔദ്യോഗിക സ്ഥിരീകരണം. അതുപോലെ തന്നെ UP നോയിഡയിലും അത്യന്തം ഭീകരമായ സ്ഫോടനങ്ങൾ നടത്താൻ ഇവർ പദ്ധതി ഒരുക്കിയിരുന്നെന്നാണ് NIA പറയുന്നത്. അന്വേഷണം കൂടുതൽ പേരിലേക്ക് നീളുമെന്ന് ഏറെക്കുറെ ഉറപ്പായപ്പോൾ ഭീകരവാദികളെ ആശ്രയിച്ച് നിന്ന് കേരളത്തിൽ അധികാരം പിടിച്ചു വന്നവർ ഇതോടെ മലക്കം മറിച്ചിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നത് കൗതുകകരമായ മറ്റൊരു കാര്യം.